പങ്കാളിക്ക് ശാരീരിക ബന്ധത്തിന് താല്പര്യമില്ലേ? ഇതൊക്കെയാകാം കാരണങ്ങൾ. ദാമ്പത്യ ബന്ധത്തിൽ ശാരീരിക ബന്ധത്തിന്റെ പ്രാധാന്യം എത്രയെന്ന് എല്ലാ ദമ്പതികൾക്കും അറിയാമായിരിക്കും. പരസ്പര സ്നേഹത്തിനും വിശ്വാസത്തിനും ഒപ്പം തന്നെ സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിനും ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്ഥാനമുണ്ട്. എന്നാൽ ശാരീരിക ബന്ധത്തിന് തീരെ താല്പര്യം തോന്നുന്നില്ലെന്ന് പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്തായിരിക്കാം ഇതിന് കാരണമെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. കുടുംബ പശ്ചാത്തലം. യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടികൾക്ക് പലപ്പോഴും ഇവയിൽ താല്പര്യമില്ലാതെ വരുന്ന അവസ്ഥയുണ്ട്. വളർന്നു വന്ന ചുറ്റുപാടുകൾ വച്ച് നോക്കുമ്പോൾ ഇവ എന്തോ പാപമാണെന്നും ഇതൊന്നും പാടില്ല എന്നുമൊക്കെ ചിന്തകളുണ്ടാകാം. 2. വേദന. ഇതിലേർപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്നത് ചിലപ്പോൾ സ്ത്രീകൾക്ക് ഈ ബന്ധത്തിന് താല്പര്യം കുറയ്ക്കാൻ കാരണമാകും. ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകൾക്ക് ലൂബ്രിക്കേഷൻ കൂടുന്നതും പലപ്പോഴും വേദനാജനകമാകാൻ കാരണമാകും. അതുപോലെ കീമോ, റേഡിയേഷൻ തെറാപ്പി എന്നിവ ചെയ്തവർക്കും ഇതുണ്ടായേക്കാം. 3. ഭാരം വർധന. ശരീരത്തിന്റെ ഭാരം വർദ്ധിക്കുന്നത് ചില സ്ത്രീകൾക്ക് മാനസിക സമ്മർദ്ദം കൂട്ടുന്നതാണ്. എന്നാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്നതാണ് വാസ്തവം. പങ്കാളിയോട് സംസാരിച്ച് മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങളാണ് ഇത്. 4. ടെസ്റ്റോസ്റ്റിറോൺ കുറയുമ്പോൾ. സ്ത്രീ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നതും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താല്പര്യം കുറയ്ക്കും. 5. സ്ട്രെസ്. ഇതും ഒരു പ്രധാന ഘടകമാണ്. ദാമ്പത്യ ജീവിതത്തിൽ താല്പര്യം കുറയ്ക്കാൻ അമിതമായ സ്ട്രെസ്, ടെൻഷൻ എന്നിവയ്ക്ക് സാധിക്കും. എന്നാൽ ആരോഗ്യകരമായൊരു ജീവിതത്തിന് ടെൻഷൻ കുറയ്ക്കാൻ സാധിക്കുമെന്ന കാര്യം മറക്കേണ്ട. 6. രോഗങ്ങൾ, മരുന്നുകൾ. പലതരത്തിലെ രോഗങ്ങൾ, അവയ്ക്കുള്ള മരുന്നുകൾ എന്നിവ ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വിരക്തി കൊണ്ടുവരാം. ചില മരുന്നുകളുടെ പ്രതിപ്രവർത്തനം ചിലപ്പോൾ മടുപ്പുണ്ടാക്കാം. 7. ബന്ധങ്ങളിലെ വിള്ളൽ. ഇതും ഒരു പ്രധാന കാരണം തന്നെയാണ്. ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ ശാരീരിക ബന്ധത്തെയും ബാധിക്കും. ഇതും ദമ്പതികളിൽ മുഷിച്ചിലുണ്ടാക്കാം. പങ്കാളിയെ സംശയം, അവിഹിത ബന്ധങ്ങൾ ഇവയൊക്കെ ബന്ധത്തെ ബാധിക്കും. 8. ശരീരഘടനയിൽ അതൃപ്തി. തൻ്റെ ശരീരം നല്ലതല്ലെന്നും തനിക്ക് വണ്ണം തോന്നിക്കുന്നു എന്നൊക്കെ കരുതി മനസ്സ് വിഷമിപ്പിക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇവർ പലപ്പോഴും തങ്ങളുടെ ഈ കുറവുകൾ കാരണം പങ്കാളിക്ക് താല്പര്യമുണ്ടാകില്ല എന്ന് ചിന്തിച്ച് ബന്ധത്തിലെ താല്പര്യം നഷ്ടമാക്കാറുണ്ട്. 9. ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ.
പുരുഷന്മാരിൽ നിന്ന് മോശമായ അനുഭവങ്ങളുള്ള സ്ത്രീകൾക്ക് പൊതുവെ താല്പര്യക്കുറവുണ്ടാകും. അവർ അനുഭവിച്ച ദുരനുഭവം പലപ്പോഴും അവരെ വേട്ടയാടും. ഇത്തരക്കാർക്ക് ചികിത്സ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.